തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയിൽ രാഷ്ട്രീയവും സംഘടനാപരമായ ഗുരുതര വീഴ്ചകളുണ്ടായെന്ന് CPIM സംസ്ഥാന സമിതി വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുന്നതിനായി ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. സംസ്ഥാനത്തെ 14 ജില്ലാ കമ്മിറ്റികളും തയ്യാറാക്കിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ചർച്ചകൾ നടന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവും അതിൽ പ്രതിസ്ഥാനത്തുള്ള പാർട്ടി നേതാവിനെ സംരക്ഷിച്ചുവെന്ന പൊതുബോധവും ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള അവിശ്വാസത്തിന് കാരണമായെന്നാണ് സമിതിയുടെ പ്രധാന കണ്ടെത്തൽ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ A. പത്മകുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടിയെടുത്ത നിലപാട് ശരിയല്ലെന്നാണ് സംസ്ഥാന സമിതിയിൽ വിമർശനം ഉയർന്നത്. കുറ്റാരോപിതനായ പത്മകുമാറിനെ സംരക്ഷിക്കുന്നു എന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ ഇടയായത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചു. താഴെത്തട്ടിൽ വോട്ട് ചോദിച്ച് വീടുകളിലെത്തിയ പ്രവർത്തകർക്ക് ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ സാധിച്ചില്ല. ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരെ എന്തിന് സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഗ്രാമപ്രദേശങ്ങളിൽ പോലും വലിയ ചർച്ചയായത് വോട്ട് ചോർച്ചയ്ക്ക് കാരണമായി. പത്മകുമാറിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിൽ വൈകിയത് തിരിച്ചടിയായെന്നും ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന നിലപാട് ഇനി ആവർത്തിക്കരുതെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ന്യൂനപക്ഷ വോട്ടുകൾ വൻതോതിൽ കൈവിട്ടുപോയത് ഗൗരവത്തോടെ കാണണമെന്നും സംസ്ഥാന സമിതി അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ ധ്രുവീകരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന വോട്ടുകളുടെ ഏകീകരണം ഇടതുപക്ഷത്തിന്റെ സാധ്യതകളെ തകർത്തു. എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ന്യൂനപക്ഷ വോട്ടുകൾ UDF പക്ഷത്തേക്ക് പൂർണ്ണമായും നീങ്ങിയത് തിരിച്ചടിയുടെ ആക്കം കൂട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പ്രഹരത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ തിരിച്ചുപിടിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാതിരുന്നതാണ് തോൽവി ആവർത്തിക്കാൻ ഇടയാക്കിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷ വിശ്വാസം വീണ്ടെടുത്തില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകുമെന്നും സമിതി മുന്നറിയിപ്പ് നൽകി. ഇതിനോടൊപ്പം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി സഹകരിക്കാനെടുത്ത തീരുമാനം CPIM BJP അന്തർധാര എന്ന UDF പ്രചാരണത്തിന് ശക്തി പകരാനും ഇടയാക്കിയിട്ടുണ്ടെന്നും വിമർശനമുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകുന്ന തരത്തിലുള്ള ഇത്തരം നയപരമായ മാറ്റങ്ങൾ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും കേന്ദ്രവിരുദ്ധ നിലപാടുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോയോ എന്ന സംശയം വോട്ടർമാരിൽ ഇതോടൊപ്പം ഉടലെടുത്തുവെന്നും സമിതി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് പാർട്ടിയുടെ മതനിരപേക്ഷത നിലപാടുകളെ കുറിച്ചുള്ള സംശയങ്ങൾക്കിടയാക്കിയെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലെന്ന് ഔദ്യോഗിക പക്ഷം വാദിക്കുമ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ പാളിച്ചയുണ്ടായതായി സമിതി കണ്ടെത്തി. പല തദ്ദേശ ഭരണസമിതികളും ജനങ്ങളിൽ നിന്ന് അകന്നു നിന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ പരാജയം ഭരണരംഗത്തെ പോരായ്മകളുടെ പ്രതിഫലനമാണ്. സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളും ആനുകൂല്യങ്ങളും മാത്രം മുൻനിർത്തി വിജയിക്കാമെന്ന അമിത ആത്മവിശ്വാസം പ്രവർത്തകരിലും നേതാക്കളിലും ആലസ്യം പടർത്തി. ജയം ഉറപ്പിച്ചു എന്ന തോന്നൽ മൂലം സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ജാഗ്രത പുലർത്തിയിട്ടില്ല. ഇത് സംഘടനാപരമായ വലിയ വീഴ്ചയായാണ് സംസ്ഥാന സമിതി കാണുന്നത്.
പ്രാദേശികമായ പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിലും ജനങ്ങളുടെ പൾസ് തിരിച്ചറിയുന്നതിലും പ്രാദേശിക നേതാക്കൾക്ക് വലിയ പിഴവുകൾ തന്നെയാണ് സംഭവിച്ചത്. പാർട്ടിയുടെ സൈബർ വിങ്ങിനെതിരെയുള്ള വിമർശനമായിരുന്നു യോഗത്തിലെ മറ്റൊരു പ്രധാന വിഷയം. സോഷ്യൽ മീഡിയയിൽ UDF നടത്തുന്ന പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ CPIM cyber വിഭാഗത്തിന് സാധിക്കുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദമായ പാരഡി ഗാനങ്ങളും മറ്റ് പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ പടരുമ്പോൾ അതിനെ ഫലപ്രദമായി നേരിടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിലും എതിരാളികളുടെ കുപ്രചരണങ്ങളെ മുളയിലെ നുള്ളുന്നതിലും സോഷ്യൽ മീഡിയ വിഭാഗം പരാജയപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ സൈബർ സംവിധാനങ്ങൾ അതിശക്തമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനോട് കിടപിടിക്കാൻ പുത്തൻ സാങ്കേതിക വിദ്യകളും പ്രചാരണ ശൈലികളും പാർട്ടി സ്വീകരിക്കേണ്ടതുണ്ട്. പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായി വിശദീകരിക്കാനോ പ്രതിരോധം തീർക്കാനോ കഴിയാത്ത വിധം സൈബർ ഇടങ്ങളിൽ CPIM പിന്നോട്ട് പോയി എന്നത് ഗൗരവകരമായ കാര്യമാണെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. വരാനിരിക്കുന്ന നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിയും സർക്കാരും ഉടച്ചുവാർക്കലുകൾക്ക് തയ്യാറാവണമെന്ന കർശന നിർദ്ദേശമാണ് സമിതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വെറും ക്ഷേമ പദ്ധതികൾ കൊണ്ട് മാത്രം വോട്ട് നേടാമെന്ന ചിന്ത തിരുത്തണം. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന പ്രാദേശിക സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുകയും തെറ്റായ കീഴ്വഴക്കങ്ങൾ പിന്തുടരുന്ന നേതാക്കൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയും വേണം. അല്ലാത്തപക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ തകർച്ച നിയമസഭയിലും ആവർത്തിക്കുമെന്ന ആശങ്ക സമിതി പങ്കുവച്ചു. താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കാനും ജനസമ്പർക്ക പരിപാടികളിൽ ഊർജിതമാക്കാനും സംസ്ഥാന സമിതി തീരുമാനിച്ചു. ശബരിമല വിവാദം പോലുള്ള വൈകാരിക വിഷയങ്ങളിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകൾ ജനവിരുദ്ധമല്ലെന്ന് ബോധ്യപ്പെടാൻ കൃത്യമായ പ്രവർത്തനങ്ങൾ ഇനി ഉണ്ടാകേണ്ടതുണ്ട്. UDFിന്റെയും BJPയുടെയും വർഗീയമായ പ്രചാരണങ്ങളെ തടയാൻ രാഷ്ട്രീയമായ പ്രതിരോധം തീർക്കണമെന്നും ന്യൂനപക്ഷ മേഖലകളിൽ നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചുപിടിക്കാൻ പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കണമെന്നും സംസ്ഥാന സമിതി സർക്കാരിനോടും പാർട്ടി ഘടകങ്ങളോടും നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി ഒരു പാഠമായി ഉൾക്കൊണ്ട് വലിയൊരു തിരിച്ചുപോക്കിനുള്ള തയ്യാറെടുപ്പാണ് CPIM ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.